ഇന്ന് റിലീസായതിൽ ഏറ്റവും ഹൈപ്പുള്ള ചിത്രം വിലായത് ബുദ്ധ എന്ന പൃഥ്വിരാജ് ചിത്രം തന്നെയാണ്. ഈ ചിത്രത്തിന് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഗംഭീര അഭിപ്രായമാണ് നേടിയെടുത്തത്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ അതിന്റെ ആകാംക്ഷ പങ്കുവച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. പൃഥ്വിരാജിന്റെ സ്വാഗ് ഗംഭീരമാണെന്നും പക്കാ വൺ മാൻ ഷോ ആണ് പൃഥ്വിരാജ് കാണിച്ചു വെച്ചിരിക്കുന്നതെന്നും അതുപോലെ തന്നെ ഷമ്മി തിലകന്റെ ഗംഭീര പ്രകടനം ഈ ചിത്രത്തിൽ ഉണ്ടെന്നും അതുപോലെ തന്നെ തിയേറ്റർ കത്തിക്കലായിരുന്നു ജേക്സ് ബിജോയുടെ മ്യൂസിക് എന്നും ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് പുകഴ്ത്തിക്കൊണ്ട് അവർ എത്തുകയുണ്ടായി. ആ ഒരു അഭിപ്രായം കേട്ടപ്പോൾ ഉറപ്പിച്ചു ഇതൊരു ഗംഭീര ബ്ലോക്ക് ബസ്റ്റർ തന്നെയായിരിക്കുമെന്ന്. പുഷ്പ ലെവലിലുള്ള പടം എന്ന രീതിയിലാണ് മലയാളത്തിൽ നിന്നും വിലായത് ബുദ്ധയെ വിശേഷിപ്പിച്ചത്. കിടിലൻ ഫസ്റ്റ് ഹാഫ് ആയിരുന്നു, തൂക്കിപ്പറത്തൽ പരിപാടി തന്നെയായിരുന്നു എന്നാണ് അവരുടെ വാക്കുകൾ. ആ ഒരു ചന്ദനക്കടത്ത് സീനൊക്കെ രോമാഞ്ചം നൽകുന്ന സീനുകളായിരുന്നു. ജേക്സ് ബിജോയാണ് ചിത്രത്തിന്റെ നട്ടെല്ല് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഗംഭീര ബീജമാണ് പുള്ളി ഒരുക്കി വെച്ചിരിക്കുന്നത്. ബുദ്ധം ശരണം ഗച്ചാമിയൊക്കെ ഒന്നൊന്നര ഐറ്റമാണ്. ട്രെയിലറിലും ടീസറിലുമൊക്കെ നമ്മളിത് കേട്ടെങ്കിലും തിയേറ്ററിൽ അനുഭവിച്ചത് വേറെ രീതിയിലായിരുന്നു. മെയിൻ പ്ലോട്ടിലേക്ക് എത്തുന്നതേ ഉള്ളൂ. പക്ഷേ ഇതുവരെ ജയൻ നമ്പ്യാർ വൻ രീതിയിലാണ് ഈ സിനിമ സെറ്റപ്പ് ചെയ്തു വെച്ചിരിക്കുന്നത്. പൃഥ്വിരാജ്, ഷമ്മി തിലകൻ ഈ രണ്ടുപേരും പീക്ക് ലെവലാണ്. ഒരാൾ മാൻലെസിന്റെ പീക്കാണ്, മറ്റേയാൾ ഡയലോഗ് ഡെലിവറി കൊണ്ട് കത്തിക്കുന്നു. മറയൂർ എത്ര ഭംഗിയായിട്ടാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് എന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ പൃഥ്വി ഒരു റൂറൽ മാസ് കഥാപാത്രത്തിലേക്ക് കിടുവായി വന്നിട്ടുണ്ട് എന്നതും അവർ പറയുകയാണ്. ആദ്യ പകുതിയെ ഇങ്ങനെയാണ് അവർ പുകഴ്ത്തിക്കൊണ്ടെത്തിയത്. എന്നാൽ രണ്ടാം പകുതി കഴിഞ്ഞപ്പോൾ ആ ഭീകരമായ ലെവലിലേക്ക് ഈ ചിത്രത്തിന്റെ അഭിപ്രായം പോയില്ല. പക്ഷേ ഈ ചിത്രം കൊള്ളാം എന്ന് തന്നെ, ഒരു നല്ല സിനിമ എന്ന് തന്നെ അവർ വിശേഷിപ്പിക്കുകയാണ്. ജേക്സ് ബിജോയാണ് താരം. എന്തൊരു പീക്ക് ലെവൽ സ്കോറാണ് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത്. എബോ ആവറേജായി നിൽക്കേണ്ട പല സീനുകളും പുള്ളിയുടെ സ്കോർ കൊണ്ട് തിയേറ്ററിൽ കിടുവായി മാറി. ഷമ്മി തിലകനും പൃഥ്വിയും പ്രിയംവദയും സ്ക്രീനിൽ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഷമ്മിയാണ് കൂട്ടത്തിൽ കൂടുതൽ കിടുക്കിയത്. പ്രത്യേകിച്ച് പുള്ളിയുടെ ഡയലോഗ് പരിപാടികളൊക്കെ വൻ ലെവലാണ്. സെക്കൻഡ് ഹാഫിൽ പുള്ളിയുടെ കുറച്ച് കിടിലൻ പരിപാടികളുണ്ട്, പെർഫോമൻസുകളുണ്ട്. അവസാന ഭാഗം ഒരു ഹൈ ഫീൽ തോന്നിയില്ല എങ്കിലും പടം കൊള്ളാം. 3 മണിക്കൂറിൽ എവിടെയും ബോറടിയില്ലാതെ എൻജോയ് ചെയ്ത് കാണാനുള്ള ഐറ്റം ജയൻ നമ്പ്യാർ ഒരുക്കി വെച്ചിട്ടുണ്ട്. മറയൂർ സ്ക്രീനിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത്ര മനോഹരമായ ഫ്രെയിമുകളിൽ മറയൂർ സിനിമയിലൂടെ ഉടനീളം കാണാം. അയ്യപ്പനും കോശിയും പോലെ രണ്ട് പേരുടെ ഈഗോയിൽ മാത്രം നിൽക്കുന്ന ഒരു സിനിമയല്ല, മറിച്ച് രണ്ട് തരത്തിലുള്ള ലക്ഷ്യങ്ങളുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ വളരെ ഇന്റൻസ് ആയി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയാണ് ചിത്രം ആദ്യം കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ എത്തുന്നത്. സത്യം പറഞ്ഞാൽ ചിത്രത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ജേക്സ് ബിജോയ് തന്നെയാണ്. ഈ പടത്തെ വേറെ ലെവലിലേക്ക് എത്തിച്ചതും അദ്ദേഹമാണ്. പറയേണ്ടതും അത് തന്നെ. അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി എല്ലാവരും എന്നും പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ് പ്രേക്ഷകരൊക്കെ. എന്തായാലും പക്കാ തിയേറ്റർ എക്സ്പീരിയൻസ് പടം തന്നെയാണിത്. പിന്നൊരു മലയാള സിനിമ ഇന്നേ ദിവസം ഇറങ്ങിയത് എക്കോയാണ്. eko തികച്ചും വ്യത്യസ്തമായ ഒരു മലയാള സിനിമ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും മികച്ച ഒരു ഇന്ത്യൻ സിനിമ എന്ന് തന്നെ 100% പറയാവുന്ന സിനിമ. കണ്ടു കഴിയുമ്പോൾ ഉണ്ടായ ആ ഒരു രോമാഞ്ചവും സന്തോഷവും കൊണ്ട് ഉള്ള ഫീൽ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഒന്ന്. കിഷ്കിന്ധാകാണ്ഡം ഒപ്പമല്ല, അതിന് മുകളിൽ വെക്കാൻ സാധിക്കുന്ന ഒന്നാണ് eko എന്നാണ് പ്രേക്ഷകരുടെ ആദ്യ അഭിപ്രായം. സ്ലോ പേസ് ത്രില്ലർ ഡ്രാമ എഴുതുന്നതിൽ മാസ്റ്ററാണ് ബാഹുൽ രമേശ്. ഈ മനുഷ്യൻ മലയാള സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും മികച്ച ഒരു എഴുത്തുകാരനാണ്.
മുജീബ് മജീദ് മ്യൂസിക് ഒരു രക്ഷയുമില്ല, മാരക സംഭവം എന്ന് തന്നെ പ്രേക്ഷകർ പറഞ്ഞു കഴിഞ്ഞു. ദിൻജിത്ത് അയ്യത്താൻ എന്ന സംവിധായകൻ വീണ്ടും ഒരു സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പെർഫോമൻസ് ഒന്നിനൊന്ന് മികച്ചത്. ഈ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് മികച്ചൊരു സിനിമ ആയിരിക്കുമെന്നതും കണ്ടിറങ്ങിയ പ്രേക്ഷകർ ഉറപ്പായും പറയുകയാണ്. ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ മെറ്റീരിയലാണ് eko എന്ന സിനിമ എന്ന്. eko എന്ന സിനിമയെക്കുറിച്ച് അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള വാക്കുകളാണ് ഓരോ പ്രേക്ഷകരും പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. കെട്ടുറപ്പുള്ള തിരക്കഥയുടെയും ദൃശ്യമികവിന്റെയും മികച്ച മേക്കിങ്ങിന്റെയും കിടിലൻ പെർഫോമൻസുകളുടെയും eko. ഈ രണ്ട് ചിത്രങ്ങളുടെയും അഭിപ്രായങ്ങൾ പുറത്തു വന്നപ്പോൾ നിങ്ങൾ ആദ്യം തിരഞ്ഞെടുക്കാൻ പോകുന്ന ചിത്രം ഏതാണ്? കമന്റ് ചെയ്യൂ. രണ്ടും മികച്ചതാണ്.